വൈവിധ്യമാർന്ന മന്തികളുടെ രുചിക്കൂട്ടുകളുമായി അൽ അജ്മി കിടങ്ങൂരിലും പ്രവർത്തനം ആരംഭിച്ചു. യമൻ മന്തിയും സൂഫിയൻ ഷവായ മന്തിയും ചൈനീസ് വിഭവങ്ങളുമായാണ് kidangoor K S E B ഓഫീസിന് എതിർവശത്ത് അൽ അജ്മി പ്രവർത്തനം ആരംഭിച്ചത്. kidangoor പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്കറിയില്ല. ആ, കാരണം ഇന്നത്തെ കാലഘട്ടം ഈ നൂറ്റാണ്ടിൽ അങ്ങനെയാണ്. ആ, അപ്പം ആ, ഈ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകർഷകമായ രീതിയിൽ, മെച്ചപ്പെട്ട രീതിയിൽ ഫുഡ് നൽകുന്നത് അവർ സ്വീകരിക്കുന്നതിന് യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് kidangoor സാംസ്കാരികത ന- നിറഞ്ഞ ഈ ദേശത്ത്, ഈ ഹൈവേയുടെ അടുത്ത്, നല്ല മെച്ചപ്പെട്ട ബിൽഡിങ്ങിൽ, വളരെ പാർക്കിംഗ് സൗകര്യമുള്ള ഈ ദേശത്ത് ആ, നിങ്ങൾക്ക് ഈ സ്ഥാപനം നടത്തുന്നവർക്ക് ഏറെ മംഗളങ്ങൾ ഞാൻ നേരുക.
Mons Joseph M L A മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് ആശംസകൾ അർപ്പിച്ചു. അൽ അജ്മി ഗ്രൂപ്പിന് നേതൃത്വം നൽകുന്ന Muhammad K K, Zubair K H, Syed Muhammad M B, Shoukath M B എന്നിവരും സന്നിഹിതരായിരുന്നു. അൽഫാം മന്തി, ചിക്കൻ മന്തി, ബീഫ് മന്തി, ഫിഷ് മന്തി തുടങ്ങിയ മന്തി വെറൈറ്റികളാണ് അൽ അജ്മിയിൽ ഒരുക്കിയിരിക്കുന്നത്.